അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും കൂടുതൽ ആളുകൾ സിയാറത്തിനുമായി എത്തുന്ന ആറ്റാങ്കര മഖാമിലേക്ക് നിങ്ങൾ ഒരു യാസീൻ നേർച്ച വെച്ച് ഓതിയാൽ നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണ്. മാത്രമല്ല, നിങ്ങളുടെ മുറാദുകൾ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങൾക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകുമല്ലോ, അതൊക്കെയും എളുപ്പത്തിൽ നടന്നു കിട്ടുന്നതുമാണ്. ഈ ആറ്റാങ്കര മഖാമിൻ്റെ ചരിത്രങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ മഖാം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ രാധാപുരം താലൂക്കിൽ ആറ്റാങ്കര എന്ന സ്ഥലത്താണ്. മഹദിയായ സയ്യിദ് അലി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും ഭർത്താവായ ഹസറത്ത് മുഹമ്മദ് ഷേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഈ രണ്ട് മഹത്തുക്കളുടെ മക്ബറയാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്. ഹസറത്ത് ഷേഖ് മുഹമ്മദ് വലിയുള്ളയും ഭാര്യയായ സയ്യിദ് അലി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും ഇവർ രണ്ടു പേരും ചേർന്ന് അറേബ്യയിലെ ബജൽ എന്ന സ്ഥലത്ത് നിന്നും നമ്മുടെ രാജ്യത്തിലേക്ക് വന്നത്, ഇന്ത്യയിലേക്ക് വന്നത് പരിശുദ്ധമായ ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടിയായിരുന്നു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ വന്ന് പരിശുദ്ധമായ ഇസ്ലാം പ്രചരണം ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് അവർ നടത്തിയിരുന്നത്. ഒരിക്കൽ പരിശുദ്ധ ഇസ്ലാം പ്രചരണത്തിനായിട്ട് ഇവർ രണ്ടുപേരും, അതായത് ഷേഖ് മുഹമ്മദും സയ്യിദ് അലി ഫാത്തിമ ബീവിയും സംഘവും ചേർന്ന് വലിയ ഒരു പാഴക്കപ്പലിൽ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് അതിശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്നത്. പാഴക്കപ്പലായതുകൊണ്ട് തന്നെ കാറ്റടിക്കുന്ന ഭാഗത്തേക്കാണല്ലോ കപ്പൽ നീങ്ങുക. അതുകൊണ്ട് തന്നെ ആ കപ്പൽ അവർ ഉദ്ദേശിച്ച ഭാഗത്തേക്ക് സഞ്ചരിക്കാതെ അവസാനം അത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ ഒരു കാട് മൂടിക്കിടക്കുന്ന കടൽ തീരത്ത് കരക്കടിയുകയായിരുന്നു ആ കപ്പലുണ്ടായത്. അങ്ങനെ അവർ ആ കപ്പലിൽ നിന്നും ഇറങ്ങി അവർ ഒരു തീരുമാനം എടുത്തു, ഇനി ഇവിടെ നിന്ന് തന്നെ പരിശുദ്ധ ഇസ്ലാം പ്രബോധനം നടത്തി തുടങ്ങാമെന്ന്. അങ്ങനെ അവർ ഒരുപാട് കാലം പരിശുദ്ധമായ ഇസ്ലാം പ്രബോധനം തിരുനെൽവേലി ജില്ലയിൽ നടത്തിയപ്പോൾ ജാതി മത ഭേദമില്ലാതെ അവരുടെ സ്നേഹവും അവരുടെ പെരുമാറ്റവുമെല്ലാം കണ്ടപ്പോൾ തിരുനെൽവേലി ജില്ലയിലുള്ള ജനങ്ങൾക്ക് ഇവരോട് വലിയ ഇഷ്ടവും സ്നേഹവും തോന്നുകയും പരിശുദ്ധ ഇസ്ലാം പ്രബോധനത്തിന് ആവശ്യമായ ഒരുപാട് സഹായ സഹകരണങ്ങളും അന്ന് തിരുനെൽവേലിയിലുള്ള ജനങ്ങൾ ചെയ്തു കൊടുത്തു. മാത്രമല്ല, അവർക്ക് സയ്യിദ് അലി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പ്രത്യേകമൊരു സ്നേഹവും ഇഷ്ടവുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മഹദി നദിയിൽ നിന്നും വെള്ളമെടുത്ത് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു പാമ്പിൻ്റെ കടിയേറ്റ് മരണപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ സങ്കടകരമായ ഒരു കാഴ്ചയാണ് കാണാനിടയായത്. അങ്ങനെ ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടി മഹദി തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ഓടിയടുത്തപ്പോൾ അവിടെയുള്ള ആ സർപ്പം സംസാരിക്കുകയായിരുന്നു. മഹദി സയ്യിദ് അലി ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹയോട് സർപ്പം പറയുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ഇതിനു വേണ്ടിയിട്ട് എന്നെ നിയോഗിച്ചതാണ്. ആ ഒരു കൽപ്പന ഞാൻ നിറവേറ്റി എന്ന് മാത്രം. അങ്ങനെ ആ സർപ്പം അവിടെ നിന്ന് മറയുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് മഹാനായ ഷെയ്ഖ് മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ ആ നദിക്കരയിൽ വെച്ച് തന്നെ നമസ്കരിക്കുകയും പിന്നീട് മറമാടുകയും ചെയ്തു. അങ്ങനെ പിന്നീട് സയ്യിദ് അലി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും സംഘവും ഇസ്ലാമിൻ്റെ പ്രബോധനവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ജാതി മത ഭേദമില്ലാതെ ഒരുപാട് ആളുകൾക്കും അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരത്തിൻ്റെ പർദീസയായിരുന്നു സയ്യിദ് അലി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പല രോഗങ്ങൾക്ക് ചികിത്സക്കായിട്ടും പല ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടും ഒരുപാട് ആളുകൾ മഹദിയുടെ അടുത്തേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. കാരണം ജീവിതകാലത്ത് തന്നെ ആളുകൾ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഒരുപാട് കറാമത്തുകൾ കൊണ്ട് ഒരുപാട് അന്യമതസ്ഥർ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. മഹദിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഭർത്താവ് എങ്ങനെയാണോ മരണപ്പെട്ടത് അതുപോലെ തന്നെ എനിക്കും മരണപ്പെടണം എന്ന്. എന്നാൽ ഭർത്താവിൻ്റെ മരണശേഷം അധികകാലം ജീവിക്കാതെ മഹദിയുടെ ആഗ്രഹം പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല മഹദിയെ പരലോകത്തേക്ക് വിളിക്കുകയും ചെയ്തു. മഹദിയുടെ ജനാസ പരിശുദ്ധ ഇസ്ലാം പ്രബോധനത്തിനായി മഹദിയുടെ കൂടെ വന്ന സംഘവും അതുപോലെ അവിടെയുള്ള നാട്ടുകാരും ചേർന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഖബറിൻ്റെ അടുത്ത് തന്നെ മറമാടുകയും ചെയ്തു.
അങ്ങനെ അന്ന് രാത്രി അത്ഭുതമെന്ന് പറയട്ടെ, ആ നാട്ടിലുള്ള ഒരു കൂട്ടം ജനങ്ങൾ മഹദിയെ സ്വപ്നത്തിൽ കണ്ടു. മഹദി സയ്യിദ് അലി ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വപ്നത്തിലൂടെ ജനങ്ങളോട് പറയുകയാണ്, രണ്ട് മക്ബറയുടെ സമീപത്ത് മതിൽ കെട്ടാനും തൊട്ടടുത്ത് ഒരു പള്ളി നിർമ്മിക്കാനും പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം അവിടുത്തെ മുസ്ലിം ജനത ഒത്തുചേരുകയും ഒരു തീരുമാനമെടുക്കുകയും മക്ബറയ്ക്ക് സമീപം മതിൽ കെട്ടുകയും അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ജീവിതകാലത്തെ പോലെ തന്നെ വഫാത്തിന് ശേഷവും ജനങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരത്തിൻ്റെ, ശിഫായിൻ്റെ, ആശ്വാസത്തിൻ്റെ പർദീസ വിരിക്കുന്ന കേന്ദ്രമാണ് ഇന്നും ആറ്റിങ്കര മഖാം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിൻ്റെ പേരുകേട്ട പരിശുദ്ധ മണ്ണും കൂടിയാണ് ഈ സ്ഥലം. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എത്രയെത്ര ആളുകളാണ് അവരുടെ ജീവിതത്തിലെ നീറുന്ന പല പ്രയാസങ്ങൾക്കും പരിഹാരത്തിന് വേണ്ടിയിട്ട് മഹദിയുടെ മഖ്ബറയിൽ വന്ന് അവിടത്തെ തപസ്സിലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്ത് സന്തോഷത്തോടുകൂടി മടങ്ങിപ്പോകുന്നവർ എത്രയെത്ര അനുഭവമാണുള്ളത്. ഒരുപാട് ആളുകൾ അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിച്ചിട്ട് അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടിയിട്ട് വലിയ സന്തോഷത്തോടു കൂടി വീണ്ടും വീണ്ടും ആറ്റിങ്കര മഖാമിലേക്ക് സിയാറത്തിന് വന്നിട്ട് അവിടെ തിക്കും തിരക്കും കൊണ്ട് ജനങ്ങൾ ഒഴുകി നിറയുകയാണ്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ പ്രത്യേകം ആളുകൾ കൂടുതലായിട്ട് ഇവിടെ സിയാറത്തിനായിട്ട് എത്താറുണ്ട്. മാത്രമല്ല, ഇവിടത്തെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്, അവിടെ ആ നാട്ടിൽ ആരും തന്നെ പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. കാരണം അവിടെ വരുന്ന തീർത്ഥാടകർക്കും അവിടെയുള്ള ദരിദ്രർക്കും 3 നേരവും ഭക്ഷണം നൽകുന്നുണ്ട്. ആളുകൾ ഈ മഖാമിലേക്ക് അരിയും പണവുമൊക്കെ നേർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ 3 നേരവും ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. ഇവിടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടിയിട്ടും പ്രയാസങ്ങൾ മാറാനുമൊക്കെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളല്ല വരുന്നത്, ഏറ്റവും കൂടുതൽ വരുന്നത് ഇതര മതസ്ഥരാണ്. ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ എത്രയോ മാറാ രോഗങ്ങൾ ഇവിടെ വെച്ച് മാറിയ എത്രയോ അനുഭവങ്ങളുണ്ട്.
മക്കളില്ലാതെ ജീവിതത്തിൽ പ്രയാസം അനുഭവപ്പെട്ട എത്രയോ സഹോദര സഹോദരിമാർക്ക് മക്കളുണ്ടായ അനുഭവങ്ങളുണ്ട്. മാത്രമല്ല, എത്രയോ അനുഭവങ്ങളുണ്ട് ഈ മഖാമിലേക്ക് സൂറത്ത് യാസീൻ നേർച്ച വെച്ച് ഓതിയിട്ട് അവരുടെ പല ഉദ്ദേശങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് പോലും ഉറപ്പിച്ച എത്രയോ കാര്യങ്ങൾ നടന്നു കിട്ടിയ അനുഭവങ്ങളുണ്ട്. മാത്രമല്ല, ഭ്രാന്ത് പോലെയുള്ള മാനസിക രോഗങ്ങൾക്ക് ഇവിടെ പരിഹാരമാണ്. സിഹിറ്, കണ്ണേറ്, നാക്കേറ്, പൈശാചികം, കൂടോത്തരം, അതുപോലെ ശത്രുക്കളുടെ ശല്യം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ പ്രയാസങ്ങൾക്കും രക്ഷ ലഭിക്കാൻ ഇവിടത്തേക്ക് ഒരു സൂറത്ത് യാസീൻ നേർച്ചയാക്കി ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ അതിന് ഫലം കിട്ടും. എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ മക്കാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, ഈ മക്കാമിൽ നിന്ന് ആരും തന്നെ ഒന്നും മോഷ്ടിക്കില്ല. അങ്ങനെ ആരെങ്കിലും മോഷ്ടിച്ചാൽ ഒരു പാമ്പ് അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആ മോഷ്ടിച്ച വസ്തു ഈ മക്കാമിൽ അവർ കൊണ്ടുവന്നിടും. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് കറാമത്തുകളുമൊക്കെയുള്ള ഒരു മക്കാമാണ് ഇത്, ആറ്റിങ്കര മക്കാം. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശം നിറവേറി കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഒരു സൂറത്ത് യാസീൻ എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടത്തേക്ക് നേർച്ച വെക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതുപോലെ രോഗങ്ങളുണ്ടെങ്കിൽ, കടങ്ങളുണ്ടെങ്കിൽ, കുട്ടികളില്ലാത്തവർ, കല്യാണം ശരിയാകാത്തവർ, വീടില്ലാത്തവർ, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ടോ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ ലഭിക്കാനും നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിങ്ങൾക്ക് നിറവേറി കിട്ടാനുമൊക്കെ നിങ്ങൾ ഒരു യാസീൻ സൂറത്ത് ഇവിടത്തേക്ക് നേർച്ചയാക്കി നിങ്ങൾ യാസീൻ സൂറത്ത് ഓതിയതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ മരണപ്പെട്ട് കിടക്കുന്ന മഹാനായ ഷേഖ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു, ഭാര്യയായ സയ്യിദ് അലി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും ദർജ അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തി കൊടുക്കട്ടെ.
അവരുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലാ ആഫാത്ത് മുസീബത്തുകളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും പൈശാചിക ശല്യങ്ങളെ തൊട്ടും സിഹ്റിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.